P S C കോഴ ആരോപണത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വൈശാൽ കല്ലാട്ട് മൊഴി നൽകി. കോഴിക്കോട് എ സി പി ഓഫീസിലെത്തിയാണ് മൊഴി നൽകിയത്. ചോദിച്ച കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിയെന്നും സി പി എമ്മിന്റെ ഇരുമ്പ് മറയ്ക്കുള്ളിലാണ് തെളിവുകളുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ബിനാമി ഇടപാടുകളാണ് നടന്നിട്ടുള്ളതെന്നും തെളിവുകൾ നൽകുന്ന ആളുകളെ സി പി എം സമ്മർദ്ദത്തിലാക്കുന്നതായും വൈശാൽ കൂട്ടിച്ചേർത്തു.
അവർ ചോദിച്ച കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടി നൽകിയിട്ടുണ്ട്. അവരെ കാര്യങ്ങൾ ചോദിച്ചു, വ്യക്തമായ മറുപടി, അതിന് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളുമായിക്കൊണ്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഒരു റിലേറ്റബിൾ സോഴ്സുകളിൽ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ നമുക്കറിയാമല്ലോ, ഇരുമ്പ് മറയ്ക്കുള്ളിലാണ് ചില കാര്യങ്ങളെല്ലാം തന്നെ ഇരിക്കുന്നത്. ആ ഇരുമ്പ് മറ ഭേദിച്ച് ചില കാര്യങ്ങൾ പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഇന്നെല്ലാം തന്നെ മാധ്യമങ്ങളിൽ പല തെളിവുകളും പുറത്തേക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കൃത്യമായി ആ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വരും എന്നുള്ളതാണ് പ്രതീക്ഷ. നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ അത്തരം വിവരങ്ങൾ തരാൻ തയ്യാറാവും. ഈ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ കാര്യങ്ങളും പുറത്തു വരുന്നത് ഈ നാടിന് തന്നെ ഏറ്റവും വലിയ ഒരു ഗുണകരമായിരിക്കുമെന്ന പി എസ് സി എന്ന ഒരു ഭരണ സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനം ഇന്ന് അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഈ സാഹചര്യത്തിൽ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണുകളെന്ന് നമ്മൾ അവകാശപ്പെടുന്ന മാധ്യമങ്ങളടക്കമുള്ള ആളുകൾക്ക് ഇത്തരം അഴിമതികൾ